മഹാജ്ഞാനം 12-ാം അധ്യായം 14 മുതൽ 20 വരെ തിരുവചനങ്ങൾ. വരകുമാർ, നീ വിധിക്കുന്നതൊന്നും വൈരാഗ്യബുദ്ധിയോടെയല്ല എന്ന് നീ കാണിച്ചു. നീ നീതിപൂർവം വിധിക്കുമ്പോൾ രാജാവിനോ ഭരണാധിപനോ തിരുമുമ്പിൽ നിൽപ്പാൻ കഴിവില്ല. എല്ലാം നീതിയോടെ നീ നടത്തുന്നു. ശിക്ഷിക്കേണ്ടതിനെല്ലാം അന്യരെ കൂടാതെ നിന്റെ ശക്തി കൊണ്ട് നീ ശിക്ഷിക്കുന്നു. എന്തെന്നാൽ നിന്റെ ശക്തിയാണ് നീതിയുടെ പാരമ്യം. നീ സർവത്തിന്മേലും അധികാരി, എല്ലാവരോടും ദയാലു. നീ അത്ഭുതങ്ങൾ കാണിച്ചു. അവർ അന്ത്യത്തിൻ്റെ ആ ശക്തികളാലല്ലാതെ വിശ്വസിച്ചില്ല. നീ അറിയുന്നവരെ ശക്തിയായി നീ ശാസിക്കുന്നു. ശക്തിയുടെ മേൽ നീയാണ് അധിപൻ. താൽപ്പര്യപൂർവം നീ വിധി ചെയ്യുന്നു. പൂർണ്ണദയയോടെ ഞങ്ങളെ നീ നയിച്ചുകൊണ്ടിരിക്കുന്നു. നിനക്കിഷ്ടമെങ്കിൽ നിന്റെ ശക്തി ഏറ്റവും അധികമാകുന്നു. പുണ്യവാൻ മനുഷ്യനോട് കരുണ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് നിന്റെ ജനത്തെയും നിന്റെ മക്കളെയും ഈ പ്രവർത്തികളാൽ നീ പഠിപ്പിച്ചു. നിന്റെ മക്കൾക്ക് നല്ല പ്രത്യാശ നൽകി, തെറ്റുകൾക്ക് അനുതാപവും നൽകി. നിന്റെ ദാസരുടെ വൈരികളെ നീ മരണശിക്ഷയ്ക്ക് വിധിച്ചു. ഞങ്ങളുടെ നാഥനായ കർത്താവെ, നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങളുടെ സഹായത്തിന് നീ വന്ന് ഞങ്ങളുടെ അപേക്ഷ കേട്ട് ഞങ്ങളുടെ ആത്മാക്കളോട് കരുണ ചെയ്യണമേ. ആമേൻ.